Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റ് ഐഡിയാസുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് നമുക്കിപ്പം പുതിയത് വാങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ പഴയത് നമ്മുടെ കയ്യിലുണ്ട്, അതിനെ ഒന്ന് കൺവേർട്ട് ചെയ്ത് ഒരു പുതിയ മോഡലാക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു രണ്ട് മൂന്നാല് ഓപ്ഷൻസുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ കാണിക്കാനായിട്ട് പോകുന്നത് ഒരു സാരിയാണ്. സാരീനെ കൺവേർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ സാരിയുടെ വീഡിയോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ ഒരു പഴയ സാരിയാണെന്ന് വെച്ചാൽ അല്ല, ഞാൻ ഇതിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ സാരീനെ ഒരു പാനൽ കട്ട് അല അനാർക്കലി ആക്കിയ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമുക്കിപ്പോൾ സ്റ്റിച്ചിങ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, വെറുതെ അത് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് ഒത്തിരി ടൈം പോകണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ പാനൽ കട്ട് അനാർക്കലി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഓൾറെഡി യൂട്യൂബിനകത്ത് തന്നെ ഉണ്ട്. ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു തയ്യൽ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയോ അതല്ലെങ്കിൽ ഈ തയ്യൽ എക്സ്പേർട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ് എക്സ്പേർട്ടോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറേ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടാവും. എങ്കിലും കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ സൈഡിലായിട്ട് കാണിക്കാം. അപ്പോൾ അതെൻ്റെ ഒരു സാരിയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ സാരി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അമ്മമാരുടെ സാരി ഉണ്ടെങ്കിൽ അമ്മമാരുടെ സാരി ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു എന്താ പറയുക സാരി തന്നെ ഇങ്ങനത്തെ ഒരു മോഡൽ തന്നെ ചെയ്യണമെന്നില്ല. ഇതുപോലെ പഴയ സെറ്റിൻ്റെതോ അല്ലെങ്കിൽ ഇതുപോലെ ജസ്റ്റ് കോട്ടൻ്റെതോ അല്ലെങ്കിൽ നമ്മുടെ ജോർജറ്റോ ഷിഫോണോ ഏത് സാരി വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു പാനൽ കട്ട് അനാർക്കലി അല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് മറ്റേ അംബ്രല്ല കട്ട്, അതും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചുള്ളത് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് ചെയ്യാം. പിന്നെ നമുക്കതിന് എന്താ പറയുക ഒരു പട്ടിൻ്റെ ഒരു പാറ്റേൺ വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓണം ലുക്കിന് കുറച്ചുകൂടെ എന്താ പറയുക ഒരു മാച്ചിങ് ആയിരിക്കും. അപ്പം ഞാനൊരു ഗ്രീൻ സാരി വെട്ടിയിട്ട് അതിനെ പാ പാനൽ കട്ട് അനാർക്കലി അടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ദുപ്പട്ടയും കൂടെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ആ സാരിയുടെ മുന്താണി ഉണ്ടല്ലോ, ആ മുന്താണീനെ ഞാൻ കുറച്ച് കിട്ടിയപ്പം പാനൽ കട്ട് അനാർക്കലി കട്ട് ചെയ്തതിന് ശേഷം ബാക്കി സ്ലീവിൽ എല്ലാത്തിനും കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു പോർഷൻ സ്ലീവ്, അതായത് നമ്മുടെ മുന്താണിയുടെ ആ പോർഷൻ എടുത്ത് നെടുകെ പിളർന്നതിന് ശേഷം പിന്നെ വീണ്ടും ഒന്നേന്ന് ജോയിൻ ചെയ്ത് സൈഡ് അടിച്ചെടുത്തിട്ടുള്ള ഷോളാണ്. അപ്പം മാച്ചിങ് ആയിട്ട് നമുക്ക് സൂപ്പറായിട്ട് മാച്ചിങ് ആയിട്ട് പോകുന്ന ഒരു ഷാളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ ഷോൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്ത് പാൻറ്റിൻ്റെ ആവശ്യം വരുന്നില്ല, ഒരു അണ്ടർ സ്കേർട്ട് ഇട്ടാൽ തന്നെ മതിയാവും. കാരണം ഞാൻ അത്രയും ലോങ് ആയിട്ടാണ് ഇത് എന്താ ലെങ്ത് എടുത്തേക്കുന്നത്. പിന്നെ അടിയിൽ ഓൾറെഡി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അതുപോലെ തന്നെ ചെയ്തേക്കുന്നതാണ് വേറൊരു സാരി. അപ്പോൾ ഈ ഒരു സാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം മുമ്പെങ്കിലും ഞാനൊരു നയൻതാര ഇൻസ്പയർ ലുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ ഇവിടെ കാണിക്കാം കേട്ടോ. അത് ഞാൻ എന്നോ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തൊരു ഇതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതൊരു പഴയ സാരിയാണ്, പക്ഷെ നല്ലൊരു മൾമൽ കോട്ടൺ ആണ് കേട്ടോ. എന്താ പറയുക, ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതിനെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് പ്ലീറ്റഡ് ആയിട്ടുള്ള ഇത് ഇവിടെ യോക്ക് പോർഷൻ്റെ അവിടെ പ്ലീറ്റഡ് ആയിട്ട് കൊടുത്തിട്ടൊരു അനാർക്കലിയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. ഫുൾ സ്ലീവ് ആണോന്ന് ചോദിച്ചാൽ അല്ല, എങ്കിലും ദാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം. നല്ല കംഫർട്ടബിളാണ് ഇടാനായിട്ട്. ഇതിനും അടിയിലൊരു എന്താ പറയുക പാൻറ്റിൻ്റെ ആവശ്യം വരുന്നില്ല, ഒരു ദുപ്പട്ട വെച്ച് സ്റ്റൈൽ ചെയ്യാം. അപ്പോൾ ആ ദുപ്പട്ട ഈ ദുപ്പട്ട ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സാരിയുടെ തന്നെ മുന്താണി എടുത്തിട്ടും ഞാൻ ദുപ്പട്ട അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് അത്ര അങ്ങോട്ടും ഇഷ്ടമായില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ രണ്ട് ദുപ്പട്ട എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇത് രണ്ടും നമുക്ക് ഈ ഒരു അനാർക്കലിപ്പൊക്കൊപ്പം മാച്ചിങ് ആയിട്ട് പോകും. ഫസ്റ്റ് കാണിച്ചത് കുറേ കൂടി മാച്ചിങ് ആയിട്ട് പോയതുപോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഉള്ളത് ആ ഒരു ചുരിദാറിൻ്റെ അടിയിൽ ഈ ഒരു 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 പിങ്കിഷ് കളറിലുള്ള കര പോലെ വന്നില്ലേ, ആ അതിനെ ഞാൻ മടക്കി അടിച്ച് എന്താ പറയുക കുറച്ചൊരു ഫ്ലെയർ പോലെ കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ അകത്തേക്ക് വെച്ചത് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് പ്ലീ രണ്ട് മടക്കായിട്ടിട്ടാണ് അത് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും നല്ലൊരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഐഡിയ പരമായിട്ട് എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഞാൻ ആദ്യം കാണിച്ച സാരി ഉണ്ടല്ലോ, അതിൻ്റെ തന്നെ സെയിം സാരി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, മെറൂൺ കളർ. അതിനെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധാവണി സ്റ്റിച്ച് ചെയ്ത്, അതായത് ആ ഒരു സാരിയിൽ നിന്ന് നമുക്ക് നല്ല പ്ലീറ്റ് എടുത്തിട്ട് അടിപൊളിയായിട്ട് പ്ലീറ്റ് എടുത്തിട്ട് നല്ലൊരു സ്കേർട്ടും ചെയ്തു. അത് തന്നെ ധാവണിയായിട്ടും നമ്മുടെ ആ ഒരു ധാവണി ഷോളുണ്ടല്ലോ അതായിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ ഞാൻ ബ്ലൗസ് എടുത്തത് കോൺട്രാസ്റ്റ് ബ്ലൗസാണ്, ഒരു ഗ്രീൻ കളർ. അതായത് റെഡും ഗ്രീനും ഭയങ്കര മാച്ചിങ് ആണ്, നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ തന്നെ അതിൻ്റെ ബോർഡർ ഒരു ഗ്രീനാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മീറ്റർ ബ്ലൗസ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കുന്ന കളർ ഏതാണോ അതിൻ്റെ മാച്ചിങ് ആയിട്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സാരി പഴയത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ കൺവേർട്ട് ചെയ്തെടുക്കാം. പിന്നെ ആ ഒരു ധാവണിയുടെ ആ ഒരു സൈഡ് പോർഷൻ ഉണ്ടല്ലോ, നമുക്കിങ്ങനെ ആ ഒരു പോർഷനിൽ നല്ലൊരു പച്ചക്കരയുള്ള കസവ് വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ വെച്ച് കരയുള്ള എന്തെങ്കിലും വെച്ച് അടിച്ചു കഴിഞ്ഞാൽ, കസ കസവിൻ്റെ അങ്ങനെ കര വരുന്ന എന്തെങ്കിലും വെച്ച് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടെ എന്താ പറയുക ധാവണിയായിട്ട് തന്നെ തോന്നി. കാരണം ഇത് രണ്ടും സെയിം കളറായതുകൊണ്ട്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് സെയിം ബ്ലൗസ് തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ധാവണിക്ക് പകരം ആ ഒരു മെറൂൺ ധാവണിക്ക് പകരം പകരം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ധാവണി കൊടുക്കുക. അതായത് സ്കേർട്ടും ബ്ലൗസും മെറൂൺ എടുത്തിട്ട് അതുപോലെ തന്നെ ധാവണി വരുമ്പോൾ കോൺട്രാസ്റ്റ് കൊടുത്തിട്ട് എടുക്കുക. അത് ഭയങ്കര ഒരു ലുക്കാണ്. എപ്പോഴും നമ്മളിതാ ഇതുപോലെ കോൺട്രാസ്റ്റ് എടുക്കുമ്പം അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു ഇപ്പോൾ ഒരു ബ്രൈഡൽസ് ബ്രൈഡ്സിനാണെങ്കിൽ പോലും കോൺട്രാസ്റ്റ് കളേഴ്സ് വരുമ്പോഴത്തേക്ക് എപ്പോഴും അതൊരു എന്താ പറയുക ഒരു ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പം അങ്ങനെ എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ കോൺട്രാസ്റ്റായിട്ട് എടുക്കാനുള്ള ധാവണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചത് കേട്ടോ. കാരണം ഞാൻ ധാവണി അങ്ങനെ അധികം യൂസ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ആ കളക്ഷൻ ഇല്ല. പിന്നെ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരിതാണ്. ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, പക്ഷേ സാരി എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഞാൻ വല്ല ജീൻസും ടോപ്പും അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും കൂടുതലിടുന്നത്. അപ്പോൾ ധാവണി കളക്ഷൻസൊക്കെ ഉള്ളവർ ഒത്തിരി പേരുണ്ടാവും. അപ്പം എൻ്റെ ആകെ ഉള്ളത് വേറൊരു മെറൂൺ ധാവണിയാണ്. അത് എനിക്ക് തോന്നി ഒരു ഒരുപാട് വർഷം മുമ്പേ എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് ഫുൾ ഓൺ മെറൂൺ സെറ്റായിട്ട് വരുന്നതാണ്. അപ്പം അങ്ങനെ കോൺട്രാസ്റ്റായിട്ട് ഗ്രീൻ കളറിലുള്ള എന്താ പറയുക ധാവണിയുടെ ഷോളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെ കോൺട്രാസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനത്തെ കുറേ ഐഡിയാസാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് ഇതേപോലെയുള്ള സെറ്റിൻ്റെതുണ്ടെങ്കിൽ ഇതിനെ സെയിം വെച്ചിട്ട് നിങ്ങൾക്ക് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കോൺട്രാസ്റ്റായിട്ട് ഒരു ബ്ലൗസും സ്റ്റിച്ച് ചെയ്യാം. പട്ടുപാവാടയായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ഇറക്കി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതും കോൺട്രാസ്റ്റായിട്ട് കൊടുത്താൽ കുറേ കൂടി നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു സാരി എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും സെറ്റിൻ്റെ സ്കേർട്ടും അത് വരുമ്പോഴത്തേക്ക് കോൺട്രാസ്റ്റായിട്ട് വരുന്ന കളറാണ് റോയൽ ബ്ലൂ, ഗ്രീൻ, റെഡ്, ഇതൊക്കെ ഭയങ്കര മാച്ചിങ് ആയിട്ട് പോകുന്ന നല്ലൊരു കളർ ഷെയ്ഡ്സാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ യെല്ലോ നന്നായിട്ട് മാച്ചിങ് ആയിട്ട് പോകും. അങ്ങനെ കുറച്ച് കുറച്ച് കളേഴ്സ് ഉണ്ട്, ഒരുപാടില്ല എങ്കിലും കുറച്ച് കളേഴ്സ് ഭയങ്കര കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്കും, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഭയങ്കര മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സാണ് ഈ ഒരു റോയൽ ബ്ലൂ, റെഡ്, ഗ്രീന്, അതുപോലെ തന്നെ യെല്ലോ ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക്. പിന്നെ ബ്ലാക്കും നല്ലതാണ്, പക്ഷേ ബ്ലാക്ക് അധികം ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ല എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും നല്ലൊരു കോമ്പിനേഷനാണ്. കുറച്ച് വർക്കൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാം. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് നന്നായിട്ട് പോകുന്നത്. ഗ്രീനൊക്കെ നല്ല അടിപൊളിയായിട്ട് മാച്ചിങ് ആയിട്ട് പോകും കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു. നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ ഉണ്ടല്ലോ നല്ല, അപ്പോൾ അതൊക്കെ നല്ല കോൺട്രാസ്റ്റായിട്ട് പോകുന്ന കളേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് നോക്കി, കയ്യിലുള്ളത് നോക്കി, പുതിയത് വാങ്ങാൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ വാങ്ങി ക്യാഷ് കളയാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാം. അല്ലെങ്കിൽ പഴയതിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, അടുത്ത വർഷം ഇങ്ങനത്തെ വേണ്ട പുതിയൊരു സ്റ്റൈൽ നോക്കുക എന്നുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമുക്ക് പിന്നെ യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ഇത് ഓണത്തിൻ്റെ ആ ഒരു ഇതിന് വേണ്ടി മാത്രമല്ല, അല്ലാതെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാമല്ലോ.